പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, welcome to Learn with ARM. ഇന്ന് നമ്മൾ കേരള ചരിത്ര ഭാഗത്ത് ആധുനിക തിരുവിതാംകൂർ എന്ന് പറയുന്ന ഭാഗം നോക്കാൻ വേണ്ടി പോവുകയാണ്. ആധുനിക തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കാലഘട്ടം, ഭരണ കാലഘട്ടം എന്ന് പറയുന്നത് 1729 മുതൽ 1948 വരെയുള്ള ഭരണകാലഘട്ടമാണ് ആധുനിക തിരുവിതാംകൂറിലെ ഭരണാധികാരികളുടെ കാലഘട്ടം. നമുക്കറിയാം, ആധുനിക തിരുവിതാംകൂർ ആദ്യം ഭരിച്ചിരുന്ന ആരായിരുന്നു? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. കാലഘട്ടം 1729 മുതൽ 1758 വരെ. അതിനുശേഷം കാർത്തിക തിരുനാൾ വരുന്നു. കാലഘട്ടം 1758 മുതൽ 1798 വരെയുള്ള 40 വർഷ കാലഘട്ടം. ഓക്കെ, അതിനുശേഷം അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ 1798 1810. അതിനുശേഷം റാണി ഗൗരി ലക്ഷ്മിഭായി വരുന്നു 1810 മുതൽ 1815 വരെ. അതിനുശേഷം റാണി ഗൗരി പാർവതിഭായി വരുന്നു 1815 മുതൽ 1829 വരെ. സ്വാതി തിരുനാൾ വരുന്നു 1829 മുതൽ 1846 വരെയുള്ള കാലഘട്ടം. ഉത്തരം തിരുനാൾ വരുന്നു 1847 മുതൽ 1860 വരെയുള്ള കാലഘട്ടം. അതിനുശേഷം ആയില്യം തിരുനാൾ വരുന്നു 1860 മുതൽ 1880 വരെയുള്ള കാലഘട്ടം. അതിനുശേഷം വിശാഖം തിരുനാൾ വരുന്നു 1880 മുതൽ 1885 വരെയുള്ള കാലഘട്ടം. അതിനുശേഷം ശ്രീമൂലം തിരുനാൾ വരുന്നു 1885 1924 വരെയുള്ള കാലഘട്ടം. അതിനുശേഷം റാണി സേതുലക്ഷ്മിഭായ് വരുന്നു 1924 മുതൽ 1931 വരെയുള്ള കാലഘട്ടം. ഏറ്റവും അവസാനം തിരുവിതാംകൂർ ഭരിച്ചിരുന്ന രാജാവ് ആരായിരുന്നു? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയായിരുന്നു. അദ്ദേഹത്തിന്റെ കാലഘട്ടം 1931 മുതൽ 1948 വരെ. അപ്പോൾ ഇത്രയുമാണ് തിരുവിതാംകൂർ ഭരണാധികാരികളുടെ ഭരണ കാലഘട്ടം എന്ന് പറയുന്നത്. തിരുവിതാംകൂർ ഭരണാധികാരികളും അവരുടെ ഭരണ കാലഘട്ടവും എന്നു മുതൽ എന്ന് വരെയായിരുന്നു? 1729 മുതൽ 1948 വരെ എന്താണ് തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ഭരണാധികാരികൾ. അതിൽ ആദ്യത്തേത് ആധുനിക തിരുവിതാംകൂറിലെ ആദ്യത്തെ ഭരണാധികാരി എന്നറിയപ്പെടുന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയെ കുറിച്ച് നമുക്ക് വളരെയധികം കാര്യങ്ങൾ നമുക്ക് പഠിക്കേണ്ടതായിട്ട് ഉണ്ട്. നമുക്ക് നോക്കാം. 1729 മുതൽ 1758 വരെയാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലഘട്ടം. 1729 മുതൽ 1758 വരെ. നമുക്കറിയാം, ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി എന്നറിയപ്പെടുന്ന ഭരണാധികാരിയാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. എന്താണ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരുന്നത്? എന്താണ്? ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി എന്നറിയപ്പെടുന്ന ഭരണാധികാരിയാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. തിരുവിതാംകൂറിന്റെ ബിസ്മാർക്ക് എന്നറിയപ്പെടുന്നത് ആരാണ്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. പിന്നീട് പറയുന്നത് നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ. എന്താണ്? നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്ന് ഇദ്ദേഹം സ്വയം വിശേഷിപ്പിച്ചു. നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്ന് സ്വയം വിശേഷിപ്പിച്ച രാജാവാരാണ്? തിരുവിതാംകൂർ രാജാവാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ.
പിന്നെ പറയുന്ന കാര്യം എന്താ? കോലത്തിരി രാജവംശത്തിൽ നിന്ന് തിരുവിതാംകൂറിലേക്ക് ദത്തെടുത്ത് മൂത്ത തമ്പുരാൻ എന്ന പേരിൽ വാഴിക്കപ്പെട്ട ആറ്റിങ്ങൽ റാണിയുടെ മകനാണ്. അച്ഛൻ കിളിമാനൂർ കോയിത്തമ്പുരാനാണ്. അച്ഛൻ ആരാണ്? കിളിമാനൂർ കോയിത്തമ്പുരാനാണ്. നമുക്കറിയാം കോലത്തിരിമാരെ കുറിച്ച് നമ്മൾ പഠിച്ചതാണ് അല്ലേ? കണ്ണൂര് കോലത്തിരിമാർ അല്ലേ? അപ്പൊ കോലത്തിരി രാജവംശത്തിൽ നിന്ന് തിരുവിതാംകൂറിലേക്ക് ദത്തെടുത്ത് മൂത്ത തമ്പുരാൻ എന്ന പേരിൽ വാഴിക്കപ്പെട്ട ആറ്റിങ്ങൽ റാണിയുടെ മകനാണ് ആര്? മാർത്താണ്ഡവർമ്മ. കാലഘട്ടം 1706 മുതൽ 1758 വരെ ആയിരുന്നു അദ്ദേഹത്തിന്റെ കാലഘട്ടം. ഭരണകാലഘട്ടം എന്ന് പറയുന്നത് 1729 മുതൽ 1758 വരെയായിരുന്നു ഭരണകാലഘട്ടം. അദ്ദേഹത്തിന്റെ അച്ഛന്റെ പേര് കിളിമാനൂർ കോയി തമ്പുരാൻ എന്നായിരുന്നു. കിളിമാനൂർ കോയി തമ്പുരാൻ. പിന്നെ പറയുന്ന കാര്യം എന്താ? 1706 ജനിച്ച മാർത്താണ്ഡവർമ്മയുടെ പൂർണ്ണനാമം അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ എന്നാണ്. അദ്ദേഹത്തിന്റെ ശരിയായ മുഴുവനായിട്ടുള്ള പേരെന്താ? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ എന്നാണ്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു ഇന്ത്യൻ സംസ്ഥാനവുമായി ഒപ്പുവെക്കുന്ന ആദ്യത്തെ ഉടമ്പടിയായ വേണാട് ഉടമ്പടി ഏതാണ്? വേണാട് ഉടമ്പടിയിൽ ഒപ്പുവെച്ചത് ആരാണ്? മാർത്താണ്ഡവർമ്മയായിരുന്നു. ഏത് ഉടമ്പടിയിലാണ്? വേണാട് ഉടമ്പടിയിൽ. വേണാട് ഉടമ്പടിയുടെ പ്രത്യേകത എന്താ? ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു ഇന്ത്യൻ സംസ്ഥാനവുമായി ഒപ്പുവെക്കുന്ന ആദ്യത്തെ ഉടമ്പടിയാണ് ഏത്? വേണാട് ഉടമ്പടി. 1723 വേണാട് ഉടമ്പടി. 1723 ആരും തമ്മിലായിരുന്നു? അലക്സാണ്ടർ ഓമുമായി ചേർന്നാണ് വേണാട് ഉടമ്പടി ഒപ്പുവെക്കുന്നത് 1723 അല്ലെ? നമ്മൾ ഈ എന്താണ് കുളച്ചൽ യുദ്ധമല്ല, ആറ്റിങ്ങൽ കലാപത്തിന്റെ കാര്യമൊക്കെ പറയുമ്പോൾ നമ്മൾ ഈ എന്താ ഇത് പറയുന്നുണ്ടല്ലേ, വേണാട് ഉടമ്പടിയെ കുറിച്ച് പറയുന്നുണ്ട്. 1721 ആറ്റിങ്ങൽ കലാപമൊക്കെ ആയിട്ട് ബന്ധമുണ്ടല്ലേ. പിന്നീട് പറയുന്ന കാര്യം 1729 മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂർ ഭരണാധികാരിയായിട്ട് അധികാരമേറ്റത്. അന്നപ്പോ 1729 മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂർ ഭരണാധികാരിയായിട്ട് അധികാരം ഏറ്റു. അറുമുഖം പിള്ള, താണുപിള്ള, രാമയ്യൻ ദളവ, പിന്നെ അയ്യപ്പൻ മാർത്താണ്ഡൻ പിള്ള എന്നിവരായിരുന്നു മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലത്തെ ദിവാൻമാര്. ആരൊക്കെയാണ്? അറുമുഖം പിള്ള 1729 മുതൽ 1736 വരെ. പിന്നെ രണ്ട് താണുപിള്ള 1736 മുതൽ 37 വരെയുള്ള ഒരു വർഷ കാലഘട്ടം. രാമയ്യൻ ദളവ 1737 മുതൽ 1756 വരെ. പിന്നെ അവസാനം അയ്യപ്പൻ മാർത്താണ്ഡൻ പിള്ള 1756 മുതൽ 1763 വരെയുള്ള കാലഘട്ടം എന്നിവരായിരുന്നു മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലത്തെ ദിവാൻമാരായിട്ട് ഇരുന്നത്. ഓക്കെ, സർവ്വ സൈന്യാധിപൻ ആരായിരുന്നു? കുമാരസ്വാമി പിള്ളയായിരുന്നു. ആരാണ് സർവ്വ സൈന്യാധിപൻ? കുമാരസ്വാമി പിള്ളയായിരുന്നു സർവ്വ സൈന്യാധിപൻ. പിന്നീട് പറയുന്ന കാര്യം എന്താ? ജലസേചന ആവശ്യങ്ങൾക്കായി കന്യാകുമാരിക്കടുത്ത് എന്താണ് പുത്തനണ, പൊന്മന അണ എന്നിവ പണി കഴിപ്പിച്ചത് ആരാണ്? രാമയ്യൻ ദളവയായിരുന്നു. ആരാണ്? രാമയ്യൻ ദളവ. രാമയ്യൻ ദളവ എന്ന് പറയുന്നത് മാർത്താണ്ഡവർമ്മയുടെ ദിവാനായിരുന്ന രാമയ്യൻ ദളവയാണ് ജലസേചന സൗകര്യങ്ങൾക്കായി അല്ലെങ്കിൽ ജലസേചന ആവശ്യങ്ങൾക്കായിട്ട് കന്യാകുമാരിക്കടുത്ത് പുത്തനണയും പൊന്മനയണയും എന്നിവ പണി കഴിപ്പിച്ചത്. 1741 ഓഗസ്റ്റ് 10-ാം തീയതി 1741 ഓഗസ്റ്റ് 10-ാം തീയതി കുളച്ചലിൽ നടന്ന യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ ആരെ പരാജയപ്പെടുത്തി? ഡച്ചുകാരെ പരാജയപ്പെടുത്തി. ആരെയാണ് പരാജയപ്പെടുത്തിയത്? ഡച്ചുകാരെ പരാജയപ്പെടുത്തി. അപ്പൊ കുളച്ചൽ യുദ്ധം നടന്ന വർഷം നമുക്ക് ഓർക്കാം, 1741 ഓഗസ്റ്റ് 10-നായിരുന്നു കുളച്ചൽ യുദ്ധം നടക്കുന്നത്. ഓക്കെ, ഒരു വിദേശ ശക്തിയെ, ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്, എന്താണ്? ഒരു വിദേശ ശക്തിയെ യുദ്ധക്കളത്തിൽ വെച്ച് പരാജയപ്പെടുത്തിയ ഏഷ്യയിലെ ആദ്യത്തെ പ്രമുഖനായ ഭരണാധികാരിയായിരുന്നു ആര്? മാർത്താണ്ഡവർമ്മ. ഒരു വിദേശ ശക്തിയെ യുദ്ധക്കളത്തിൽ വെച്ച് പരാജയപ്പെടുത്തിയ ഏഷ്യയിലെ തന്നെ ആദ്യത്തെ പ്രമുഖനായ ഭരണാധികാരിയായിരുന്നു ആര്? മാർത്താണ്ഡവർമ്മ. ഓക്കെ, കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ പരാജയപ്പെടുത്തിയ ഡച്ച് സൈന്യാധിപന്റെ പേരെന്തായിരുന്നു? ഡച്ച് സൈന്യാധിപനായിരുന്നു ക്യാപ്റ്റൻ ഡിലനോയ്. ക്യാപ്റ്റൻ ഡിലനോയ്. അദ്ദേഹത്തിനെ എങ്ങനെ വിളിച്ചിട്ടിരുന്നത്? വലിയ കപ്പിത്താൻ എന്നറിയപ്പെടുന്നു. ആരാണ് വലിയ കപ്പിത്താൻ എന്നറിയപ്പെടുന്നത്? ആരാണ്? ക്യാപ്റ്റൻ ഡിലനോയ് ആണ്. വലിയ കപ്പിത്താൻ ക്യാപ്റ്റൻ ഡിലനോയ്. പിന്നീട് പറയുന്ന പോയിന്റ് എന്താ? തക്കലയ്ക്കടുത്തുള്ള ഉദയഗിരിക്കോട്ട പുതുക്കി പണിതത് ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. തക്കലയ്ക്കടുത്തുള്ള ഉദയഗിരിക്കോട്ട പുതുക്കി പണിതത് ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. ഓക്കെ, ക്യാപ്റ്റൻ ഡിലനോയുടെയും കുടുംബാംഗങ്ങളുടെയും ശവകുടീരങ്ങൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉദയഗിരി കോട്ടയിലാണ്. എവിടെയാണ്? ഉദയഗിരി കോട്ടയിലാണ്. എന്താണ് വലിയ കപ്പിത്താൻ എന്നറിയപ്പെടുന്ന ക്യാപ്റ്റൻ ഡിലനോയുടെയും കുടുംബാംഗങ്ങളുടെയും ശവകുടീരങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, പിന്നെ പറയുന്ന കാര്യം, മാർത്താണ്ഡവർമ്മയെ കുറിച്ച് പറയുന്ന കാര്യം, തിരുവിതാംകൂറിൽ നിണവും ഇരുമ്പും നയം ആദ്യമായി നടപ്പിലാക്കി 8 വീട്ടിൽ പിള്ളമാരെ അമർച്ച ചെയ്ത ഭരണാധികാരിയായിരുന്നു ആര്? മാർത്താണ്ഡവർമ്മ. 8 വീട്ടിൽ പിള്ളമാരെ അമർച്ച ചെയ്ത തിരുവിതാംകൂർ ഭരണാധികാരി മാർത്താണ്ഡവർമ്മ. തിരുവിതാംകൂറിലെ ജന്മിത്ത ഭരണം അവസാനിപ്പിച്ചത് ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. ജന്മിത്ത ഭരണം അവസാനിപ്പിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. തിരുവിതാംകൂറിൽ ആദ്യമായി മറവപ്പട എന്ന പേരിൽ ഒരു സ്ഥിരം സൈന്യത്തിന് രൂപം കൊടുത്ത ഭരണാധികാരിയും ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. 1730 മാർത്താണ്ഡവർമ്മ ആറ്റിങ്ങലിനെ തിരുവിതാംകൂറിൽ ലയിപ്പിച്ചു. പോയിന്റ് പഠിക്കുക. മാർത്താണ്ഡവർമ്മ ആറ്റിങ്ങലിനെ തിരുവിതാംകൂറിൽ ലയിപ്പിച്ച വർഷം 1730 ആണ്. 1731 പത്മനാഭസ്വാമി ക്ഷേത്രം പുതുക്കി പണിതത് മാർത്താണ്ഡവർമ്മയാണ്. പത്മനാഭസ്വാമി ക്ഷേത്രം പുതുക്കി പണിതു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒറ്റക്കൽ മണ്ഡപം പണി കഴിപ്പിച്ചതും ആര് തന്നെയാണ്? മാർത്താണ്ഡവർമ്മയാണ്. പിന്നെ പറയുന്ന കാര്യം എന്താ? മതിലകം രേഖകൾ പത്മനാഭസ്വാമി ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ നമുക്കറിയാം പത്മനാഭസ്വാമി ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട രേഖകളാണ് ഏതാണ്? മതിലകം രേഖകളെന്ന് അറിയപ്പെടുന്നത്. 1739 നിലം പുരയിടങ്ങളുടെ കണ്ടെഴുത്ത് നടത്താൻ അദ്ദേഹം വ്യവസ്ഥയുണ്ടാക്കി. അതുപ്രകാരം വസ്തുക്കളെ ദേവസ്വം, ബ്രഹ്മസ്വം, ദാനം, പണ്ടാരവക എന്നിങ്ങനെ നാലായിട്ട് വിഭജിച്ചു. എന്താ പറയുന്നത്? 1739 നിലം പുരയിടങ്ങളുടെ കണ്ടെഴുത്ത് നടത്താൻ അദ്ദേഹം വ്യവസ്ഥയുണ്ടാക്കി. അതിന്റെ പ്രകാരം വസ്തുക്കളെ എങ്ങനെയൊക്കെ തിരിച്ചു? ദേവസ്വം എന്ന് തിരിച്ചു, ബ്രഹ്മസ്വം എന്ന് തിരിച്ചു, ദാനം എന്ന് തിരിച്ചു, പണ്ടാരവക എന്നിങ്ങനെ നാലായിട്ട് ആരെ വിഭജിച്ചു? മാർത്താണ്ഡവർമ്മ വിഭജിച്ചു. പിന്നീട് പറയുന്ന കാര്യം, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ശീവേലിപ്പുര, എന്താണ് ശീവേലിപ്പുര പണി കഴിപ്പിച്ചതും മാർത്താണ്ഡവർമ്മയാണ്. പിന്നെ പറയുന്ന കാര്യം, ഭദ്രദീപം, മുറജപം എന്നീ ആചാരങ്ങൾ ആരംഭിച്ചതും മാർത്താണ്ഡവർമ്മയാണ് അല്ലെ.
ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടക്കുന്ന ചടങ്ങാണ്, ആചാരമാണ് ഏത്? ഭദ്രദീപ ചടങ്ങും മുറജപ ചടങ്ങും ആരംഭിച്ചതാരാണ്? മാർത്താണ്ഡവർമ്മയാണ്. ഓക്കെ, മുറജപം 6 വർഷത്തിലൊരിക്കലാണ് നടക്കുന്നത്. മുറജപം നടക്കുന്ന 6 വർഷത്തിലൊരിക്കലും ഭദ്രദീപം എല്ലാ വർഷവും നടക്കുന്നു. എല്ലാ വർഷവും മകരം കർക്കിടക മാസങ്ങളിലുമാണ് എന്ത് നടക്കുന്നത്? ഭദ്രദീപം ചടങ്ങ് നടക്കുന്നത്. എന്നാൽ മുറജപം നടക്കുന്നത് 6 വർഷത്തിൽ ഒരിക്കലാണ്. എങ്ങനെ നടക്കുന്നത്? 6 വർഷത്തിൽ ഒരിക്കലാണ് എന്ത് നടക്കുന്നത്? മുറജപം ചടങ്ങ് നടക്കുന്നത്. പിന്നെ ഭദ്രദീപം ചടങ്ങ് നടക്കുന്നത് എല്ലാ വർഷവുമാണ് നടക്കുന്നത്. ആദ്യമായിട്ട് മുറജപം ആഘോഷിച്ചത് 1750-ലാണ്. ആദ്യമായിട്ട് മുറജപം ആഘോഷിച്ചത് 1750-ലാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഭരണ നിർവാഹക സമിതിയായിരുന്നു ഏത്? എട്ടരയോഗം എന്നറിയപ്പെടുന്നത്. എന്താണ് എട്ടരയോഗം എന്നറിയപ്പെടുന്നത്? ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഭരണ നിർവാഹക സമിതിയായിരുന്നു എട്ടരയോഗം. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് വില്ലേജ് പകുതി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. വില്ലേജ് പകുതി എന്നാണ് അറിയപ്പെട്ടിരുന്നു. വില്ലേജുകളുടെ തലവനെ പാർവത്യക്കാരൻ എന്ന് അറിയപ്പെടുന്നു. വില്ലേജുകളുടെ തലവൻ അല്ലെങ്കിൽ വില്ലേജ് ഓഫീസർ എന്നൊക്കെ നമ്മൾ വില്ലേജുകളുടെ തലവനെ വിളിക്കുന്നത് അല്ലെ. അപ്പൊ വില്ലേജുകളുടെ തലവനെ പാർവത്യകാരൻ എന്നാണ് വിളിച്ചിരുന്നത്. പിന്നെ പറയുന്ന കാര്യം എന്താ? പാർവത്യകാരൻ എന്നും അറിയപ്പെടുന്നു എന്ന് പറയുന്നു. പിന്നെ പറയുന്ന കാര്യം എന്താ? ഹിരണ്യഗർഭം. എന്താണ് ഹിരണ്യഗർഭം? ഒന്ന് നോക്കി പഠിച്ചോ. ഹിരണ്യഗർഭം എന്ന ചടങ്ങ് ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. ഹിരണ്യഗർഭ ചടങ്ങിന് ഉപയോഗിച്ചിരുന്ന പാൽ ചേർന്ന മിശ്രിതത്തെ പറയുന്ന പേരാണ് പഞ്ചഗവ്യം എന്നറിയപ്പെടുന്നത്. എന്താണ്? പാൽ ചേർന്ന ഹിരണ്യഗർഭ ചടങ്ങിന് ഉപയോഗിച്ചിരുന്ന മിശ്രിതത്തിന് പറയുന്ന പേര്, പാൽ ചേർന്ന മിശ്രിതത്തെ വിളിച്ചിരുന്ന പേരെന്താണ്? പഞ്ചഗവ്യം എന്നാണ് അറിയപ്പെടുന്നത്. എന്താണ് അറിയപ്പെടുന്നത്? പഞ്ചഗവ്യം. അപ്പം ഹിരണ്യഗർഭം എന്ന് പറയുന്ന ചടങ്ങ് ആരംഭിച്ചത് ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. ഓക്കെ അല്ലേ? പിന്നീട് പറയുന്ന കാര്യം, ഡച്ചുകാരുടെ സഹായമുണ്ടായിരുന്ന കായംകുളം രാജാവിനെ തോൽപ്പിച്ച് 1742 ദേശിംഗ നാടിന്റെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങൾ അദ്ദേഹം വീണ്ടെടുത്തു. 1742 കായംകുളം ഭരണാധികാരികളുമായിട്ടാണ് അദ്ദേഹം മാന്നാർ ഉടമ്പടി ഒപ്പുവെച്ചത്. മാന്നാർ ഉടമ്പടി ഒപ്പുവെച്ചത് 1742 കായംകുളം ഭരണാധികാരിയുമായിട്ടായിരുന്നു മാന്നാർ ഉടമ്പടി ഒപ്പുവെച്ചത്. 1746 പുറക്കാട് യുദ്ധത്തിൽ 1746 പുറക്കാട് യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ കായംകുളം പിടിച്ചടക്കി. പിന്നീട് അമ്പലപ്പുഴയും വടക്കുംകൂറും തെക്കുംകൂറും കൊട്ടാരക്കരയും നിയന്ത്രണത്തിൽ ആക്കി. അതായത് അമ്പലപ്പുഴ 1746 വടക്കുംകൂറും തെക്കുംകൂറും 1749-50 കാലഘട്ടത്തിലും കൊട്ടാരക്കര അല്ലെങ്കിൽ ഇളയിടത്ത് സ്വരൂപം എന്നറിയപ്പെടുന്ന കൊട്ടാരക്കരയും അദ്ദേഹം മാർത്താണ്ഡവർമ്മ നിയന്ത്രണത്തിൽ ആക്കി. ഓക്കെ, പിന്നീട് പറയുന്ന കാര്യം ഇമ്പോർട്ടന്റ് പോയിന്റ്, റിപ്പീറ്റഡ് ചോദ്യം, ആധുനിക തിരുവിതാംകൂറിന്റെ ഉരുക്കു മനുഷ്യൻ. എന്താണ് ആധുനിക തിരുവിതാംകൂറിന്റെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്ന ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. അതുകൊണ്ടാണ് തിരുവിതാംകൂറിന്റെ ബിസ്മാർക്ക് എന്നറിയപ്പെടുന്ന ആരാണ് എന്ന് നമ്മൾ പറഞ്ഞത്? മാർത്താണ്ഡവർമ്മയാണ് എന്ന കാര്യം നമ്മൾ പറഞ്ഞത്. പിന്നീട് പറയുന്ന കാര്യം എന്താ? മാർത്താണ്ഡവർമ്മയുമായുള്ള യുദ്ധത്തിൽ കായംകുളം രാജാവിന്റെ സേനയ്ക്ക് നേതൃത്വം നൽകിയത് ആരാണ്? എരുവയിൽ അച്യുതവാര്യരാണ്. ആരാണ് നേതൃത്വം നൽകിയത്? എരുവയിൽ അച്യുതവാര്യരാണ് മാർത്താണ്ഡവർമ്മയുമായുള്ള യുദ്ധത്തിൽ കായംകുളം രാജാവിന്റെ സേനയ്ക്ക് നേതൃത്വം നൽകിയത്. പിന്നീട് പറയുന്ന കാര്യം 1742 മാർത്താണ്ഡവർമ്മ കിളിമാനൂർ പിടിച്ചെടുത്തത്. 1742 മാർത്താണ്ഡവർമ്മ കിളിമാനൂർ പിടിച്ചെടുക്കുന്നു. ഓക്കെ, കൊച്ചി രാജാവിനെ തോൽപ്പിച്ച് 1754 കൊച്ചി രാജാവിനെ തോൽപ്പിച്ച് രാജ്യവിസ്തൃതി വടക്കോട്ട് അദ്ദേഹം വ്യാപിപ്പിച്ചു. എന്താണ് ചെയ്തത്? കൊച്ചി രാജാവിനെ 1754 തോൽപ്പിച്ചതിന് ശേഷം തെക്കുനിന്ന് വടക്കോട്ട് അദ്ദേഹത്തിന്റെ രാജ്യവിസ്തൃതി അദ്ദേഹം എന്ത് ചെയ്തു? വ്യാപിപ്പിച്ചു എന്ന് പറയുന്നു. പക്ഷേ സാമൂതിരിയുടെ ആക്രമണ ഭീഷണി കാരണം കൊച്ചിയുമായി സന്ധി ഉണ്ടാക്കി സൗഹൃദം സ്ഥാപിച്ചു. നമുക്കറിയാം കോഴിക്കോട് ആരാണ് ഭരിച്ചിരുന്നത്? സാമൂതിരി ആയിരുന്നു അല്ലെ? അപ്പൊ സാമൂതിരിയുടെ ആക്രമണം ഉണ്ടായേക്കാം എന്നൊരു ഭീഷണി കാരണം കൊച്ചിയുമായി അദ്ദേഹം എന്ത് ചെയ്തു? സന്ധി ഉണ്ടാക്കി. അതെന്നാണ് സന്ധി ഉണ്ടാക്കിയത്? 1757 സന്ധി ഉണ്ടാക്കുന്നത്. പിന്നെ ചന്ദാ സാഹിബിന്റെയും മഹ്ഫൂസ് ഖാന്റെയും ആക്രമണങ്ങളെ തന്ത്രപൂർവ്വം ആര് നേരിട്ടു? മാർത്താണ്ഡവർമ്മ നേരിട്ടു. പിന്നീട് പറയുന്ന കാര്യം, രാജ്യവിസ്തൃതി ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിച്ച തിരുവിതാംകൂർ രാജാവായിരുന്നു മാർത്താണ്ഡവർമ്മ. ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. എന്താണ്? രാജ്യവിസ്തൃതി ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിച്ച തിരുവിതാംകൂർ രാജാവാണ് ആര്? മാർത്താണ്ഡവർമ്മ. ആരാണ്? മാർത്താണ്ഡവർമ്മ. രാജ്യവിസ്തൃതി ഏറ്റവും കൂടുതൽ വ്യാപിപ്പിച്ചു. പിന്നീട് പറയുന്ന കാര്യം 1753 ഡച്ചുകാരുമായി മാവേലിക്കര ഉടമ്പടിയിൽ ഒപ്പുവെച്ചതും ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. എന്താണ് മാവേലിക്കര ഉടമ്പടി? ആരുമായിട്ടാണ്? ഡച്ചുകാരുമായിട്ടാണ്. അത് എന്നാണ് നടന്നത്, എന്നാണ് ഒപ്പുവെച്ചത് എന്ന് ചോദിച്ചാൽ 1753 മാവേലിക്കര ഉടമ്പടി ഉണ്ടാകുന്നത്. ആരൊക്കെ തമ്മിലാണ്? മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലാണ് മാവേലിക്കര സന്ധി നടക്കുന്നത് 1753. പിന്നീട് പറയുന്ന കാര്യം എന്താ? അമ്പലപ്പുഴ യുദ്ധവും ആനന്ദീശ്വര യുദ്ധവും നടക്കുന്നത് എന്നാണ്? 1754 1754 എന്താണ് അമ്പലപ്പുഴ യുദ്ധവും ആനന്ദീശ്വര യുദ്ധവും നടക്കുന്നത്. ഓക്കെ, പിന്നീട് പറയുന്ന കാര്യം, തിരുവിതാംകൂർ രാജ്യത്തെ ഏകീകരിച്ച മാർത്താണ്ഡവർമ്മ മഹാരാജാവ് 1750 ജനുവരി 3 അല്ലെങ്കിൽ കൊല്ലവർഷം 925 മകരം 5 രാജ്യം തന്റെ കുലദൈവമായ ശ്രീ പത്മനാഭസ്വാമിക്ക് അടിയറ വെച്ചിട്ട് ഭഗവാന്റെ ദാസൻ എന്ന നിലയിൽ ഭരണ ചുമതല ഏറ്റെടുത്ത ചടങ്ങാണ് എന്തെന്നറിയപ്പെടുന്നത്? തൃപ്പടിദാനം എന്ന് അറിയപ്പെടുന്നത്. എന്താണ് തൃപ്പടിദാനം? അപ്പൊ തൃപ്പടിദാനം എന്ന് പറഞ്ഞാൽ എന്താ? തിരുവിതാംകൂർ രാജ്യത്തെ ഏകീകരിച്ചിട്ട് തിരുവിതാംകൂർ രാജാവായിരുന്ന മാർത്താണ്ഡവർമ്മ മഹാരാജാവ് 1750 ജനുവരി 3-ാം തീയതി മലയാള മാസം കൊല്ലവർഷം 925 മകരം 5-ാം തീയതി തന്റെ രാജ്യം തന്റെ കുലദൈവമായ ശ്രീ പത്മനാഭന് അടിയറ വെച്ച ചടങ്ങാണ് തൃപ്പടിദാനം എന്ന് അറിയപ്പെടുന്നത്. അങ്ങനെ അടിയറ വെച്ചിട്ട് അദ്ദേഹം ഭഗവാന്റെ ദാസൻ എന്ന നിലയിൽ ഭരണ ചുമതല ഏറ്റെടുത്തു. അതിനെ നമ്മൾ എന്ത് പറയുന്നു? തൃപ്പടിദാനം എന്ന് പറയുന്നു. അപ്പോൾ തൃപ്പടിദാനം നടന്ന വർഷം 1750 ആണെന്ന് മനസ്സിലാക്കുക. 1750 ജനുവരി 3-നാണ് എന്താണ് തൃപ്പടിദാനം നടന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. പിന്നീട് പറയുന്ന കാര്യം, തിരുവിതാംകൂർ രാജ്യം ശ്രീ പത്മനാഭസ്വാമിക്ക് സമർപ്പിച്ച ശേഷം പത്മനാഭദാസന്മാരായാണ് തിരുവിതാംകൂർ ഭരണാധികാരികൾ പിന്നീട് ഭരണം നടത്തിയത്. തൃപ്പടിദാനത്തിന് ശേഷം മാർത്താണ്ഡവർമ്മയ്ക്ക് ശ്രീ പത്മനാഭ വഞ്ചിപാല മാർത്താണ്ഡവർമ്മ കുലശേഖര പെരുമാൾ എന്ന സ്ഥാനപ്പേര് ലഭിച്ചു. എന്താണ്? തൃപ്പടിദാനത്തിന് ശേഷം, തൃപ്പടിദാനം നടത്തിയതിനു ശേഷം മാർത്താണ്ഡവർമ്മയെ അല്ലെങ്കിൽ മാർത്താണ്ഡവർമ്മയ്ക്ക് ശ്രീ പത്മനാഭ വാഞ്ചിപാല മാർത്താണ്ഡവർമ്മ കുലശേഖര പെരുമാൾ എന്ന സ്ഥാനപ്പേര് അദ്ദേഹത്തിന് ലഭിച്ചു. മാർത്താണ്ഡവർമ്മയുടെ സദസ്സിലെ പ്രശസ്തരായ രണ്ട് കവികളായിരുന്നു ആരൊക്കെ? കുഞ്ചൻ നമ്പ്യാരും രാമപുരത്ത് വാര്യരും. 1703 മുതൽ 1766 വരെയുള്ള കാലഘട്ടങ്ങൾക്കിടയിൽ കുഞ്ചൻ നമ്പ്യാരും രാമപുരത്ത് വാര്യരും ഏത് തിരുവിതാംകൂർ രാജാവിന്റെ സദസ്സിലെ പ്രശസ്തരായ കവികളായിരുന്നു എന്ന് ചോദിച്ചാൽ മാർത്താണ്ഡവർമ്മയുടെ സദസ്സിലെ പ്രശസ്തരായ രണ്ട് കവികളായിരുന്നു കുഞ്ചൻ നമ്പ്യാരും രാമപുരത്ത് വാര്യരും. ഓക്കെ, മാർത്താണ്ഡവർമ്മയുടെ സദസ്സിലെ ആസ്ഥാന കവിയായിരുന്നു ആര്? കൃഷ്ണശർമ്മൻ. ആരാണ്? കൃഷ്ണശർമ്മൻ മാർത്താണ്ഡവർമ്മയുടെ സദസ്സിലെ ആസ്ഥാന കവിയായിരുന്നു കൃഷ്ണശർമ്മൻ. പിന്നെ നതോന്നത വൃത്തത്തിൽ രചിക്കപ്പെട്ടിട്ടുള്ള കുചേലവൃത്തം വഞ്ചിപ്പാട്ടിന്റെ രചയിതാവ് ആരാണ്? രാമപുരത്ത് വാര്യരാണ്. എന്താണ്? രാമപുരത്ത് വാര്യർ മാർത്താണ്ഡവർമ്മയുടെ സദസ്സിലെ പ്രശസ്തനായ കവിയായിരുന്നു എന്ന് പറയുന്നു. അദ്ദേഹമാണ് നതോന്നത വൃത്തത്തിൽ ഏത് രചിച്ചത്? കുചേലവൃത്തം വഞ്ചിപ്പാട്ട് രചിച്ചത്. ആരാണ്? രാമപുരത്ത് വാര്യർ. ഓക്കെ അല്ലേ? പിന്നീട് പറയുന്ന കാര്യം എന്താ? ആധുനിക അശോകൻ. ആധുനിക അശോകൻ എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ ഭരണാധികാരിമാരാണ്? മാർത്താണ്ഡവർമ്മയാണ്. ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നു, തിരുവിതാംകൂറിന് ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നു, തിരുവിതാംകൂറിന് ബിസ്മാർക്ക് എന്നറിയപ്പെടുന്നു. ഇപ്പോൾ ആധുനിക അശോകൻ എന്നറിയപ്പെടുന്നതും ആര് തന്നെയാണ്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. അദ്ദേഹത്തിന്റെ ഒരു ഛായാചിത്രമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഓക്കെ, തിരുവിതാംകൂറിലെ ആദ്യത്തെ ദിവാൻ ആരാണ്? അറുമുഖം പിള്ളയാണ്. കാലഘട്ടം 1729 മുതൽ 1736 വരെയുള്ള കാലഘട്ടം. അപ്പോൾ അത് അദ്ദേഹം ആരുടെ ദിവാനായിരുന്നു? മാർത്താണ്ഡവർമ്മയുടെ ദിവാനായിരുന്നു. ആര്? അറുമുഖം പിള്ള. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് തിരുവിതാംകൂറിലെ തലസ്ഥാനം ഏതായിരുന്നു? പത്മനാഭപുരമായിരുന്നു, അല്ലെങ്കിൽ കൽക്കുളമായിരുന്നു. പത്മനാഭപുരം അല്ലെങ്കിൽ കൽക്കുളമായിരുന്നു. മാർത്താണ്ഡവർമ്മയുടെ വ്യാപാര തലസ്ഥാനം എവിടെയായിരുന്നു? മാവേലിക്കരയായിരുന്നു. എന്താണ്? മാർത്താണ്ഡവർമ്മയുടെ വ്യാപാര തലസ്ഥാനം മാവേലിക്കര. ഗജേന്ദ്രമോക്ഷം ചുവർച്ചിത്രം കാണപ്പെടുന്ന കായംകുളത്തെ ശ്രീകൃഷ്ണപുരം കൊട്ടാരം പണി കഴിപ്പിച്ചത് ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. ശ്രീകൃഷ്ണപുരം കൊട്ടാരം, കായംകുളത്തെ ശ്രീകൃഷ്ണപുരം കൊട്ടാരം പണി കഴിപ്പിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. അവിടെയാണ് എന്ത് കാണപ്പെടുന്നത്? ഗജേന്ദ്രമോക്ഷം ചുവർച്ചിത്രം കാണപ്പെടുന്നത്. ഓക്കെ, മാർത്താണ്ഡവർമ്മയുടെ നികുതി വകുപ്പ് മന്ത്രിയായിരുന്നു ആര്? പല്ലാടി മല്ലൻ ശങ്കരൻ. ആരാണ്? പല്ലാടി മല്ലൻ ശങ്കരന് മാർത്താണ്ഡവർമ്മയുടെ നികുതി വകുപ്പ് മന്ത്രിയായിരുന്നു പല്ലാടി മല്ലൻ ശങ്കരൻ. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് താലൂക്കുകൾ എന്നറിയപ്പെടുന്നത് എന്തായിരുന്നു? മണ്ഡപത്തും വാതുക്കൽ എന്നായിരുന്നു. മണ്ഡപത്തും വാതുക്കൽ എന്നും താലൂക്കുകളുടെ തലവന്മാർ അറിയപ്പെട്ടിരുന്നത് എന്തായിരുന്നു? കാരിക്കാർ എന്നുമായിരുന്നു അറിയപ്പെട്ടിരുന്നത്. എന്താണ് മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് താലൂക്കുകൾ അറിയപ്പെട്ടിരുന്നത്?
മണ്ഡപത്തും വാതുക്കൽ എന്നായിരുന്നു. ആ താലൂക്കുകളുടെ തലവന്മാർ അറിയപ്പെട്ടിരുന്ന പേരെന്തായിരുന്നു? കാര്യക്കാർ എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. എന്താണ്? കാര്യക്കാർ. 1736 മാർത്താണ്ഡവർമ്മയുടെ തടവിൽ കഴിയവേ മരണമടഞ്ഞ കൊട്ടാരക്കരയിലെ ഭരണാധികാരിയായിരുന്നു ആര്? വീരകേരളവർമ്മ. എന്താണ് വീരകേരളവർമ്മ? 1736 മാർത്താണ്ഡവർമ്മയുടെ തടവിൽ കഴിയവേ മരണമടഞ്ഞ ഭരണാധികാരിയായിരുന്നു ആര്? കൊട്ടാരക്കരയുടെ ഭരണാധികാരിയായിരുന്ന വീരകേരളവർമ്മ. ഓക്കെ അല്ലേ? പിന്നീട് പറയുന്ന കാര്യം എന്താണ്? തിരുവിതാംകൂറിലെ ധാന്യപ്പുര, തിരുവിതാംകൂറിന്റെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത് നാഞ്ചിനാടാണ്. പ്രീവിയസ് ഇയർ ചോദ്യമാണ്. തിരുവിതാംകൂറിന്റെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത് ഏത് സ്ഥലമാണ് എന്ന് ചോദിക്കാം. ഉത്തരം നാഞ്ചിനാട്. പിന്നെ വഞ്ചീശമംഗളം, വഞ്ചീശമംഗളം എന്നായിരുന്നു തിരുവിതാംകൂറിന്റെ ദേശീയഗാനം. വഞ്ചീശമംഗളം തിരുവിതാംകൂറിന്റെ ദേശീയഗാനമായിരുന്നു. തിരുവിതാംകൂർ രാജവംശത്തിന്റെ ഔദ്യോഗിക ചിഹ്നം ഏതാണ്? ശംഖാണ്. ഏതാണ് ചിഹ്നം? ശംഖ്. ചിഹ്നം ശംഖ്. ഗാനം അല്ലെങ്കിൽ ദേശീയഗാനം വഞ്ചീശമംഗളമായിരുന്നു. തിരുവിതാംകൂറിന്റെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത് നാഞ്ചിനാടാണ്. ഓക്കെ. തിരുവിതാംകൂറിലെ വ്യാപാര വകുപ്പ് അറിയപ്പെട്ടിരുന്നത് മുളക് മടിശീല എന്നായിരുന്നു. എന്താണ്? മുളക് മടിശീല എന്നായിരുന്നു തിരുവിതാംകൂറിന്റെ വ്യാപാര വകുപ്പ് അറിയപ്പെട്ടിരുന്നത്. മുളക് മടിശീല എന്നായിരുന്നു. വ്യാപാര വകുപ്പ് മന്ത്രിയെ മുളക് മടിശീലക്കാർ എന്നും അറിയപ്പെട്ടിരുന്നു. പിന്നീട് പറയുന്ന കാര്യം എന്താ? വാർഷിക ബജറ്റ് തയ്യാറാക്കുന്ന രീതി ആരംഭിച്ചു മാർത്താണ്ഡവർമ്മ. വാർഷിക ബജറ്റ് തയ്യാറാക്കുന്ന രീതി ആരംഭിച്ചു. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ താലൂക്ക് ഏതായിരുന്നു? പത്തനംതിട്ടയായിരുന്നു. ഏതാണ്? പത്തനംതിട്ടയായിരുന്നു മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ താലൂക്ക് പത്തനംതിട്ട. പിന്നീട് പറയുന്ന കാര്യം എന്താ? കള്ളക്കടത്ത് തടയാൻ വേണ്ടി അതിർത്തിയിൽ ചൗക്കകൾ അല്ലെങ്കിൽ ചെക്ക് പോസ്റ്റുകൾ ഏർപ്പെടുത്തിയത് ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. ചൗക്കകൾ അല്ലെങ്കിൽ ചെക്ക് പോസ്റ്റുകൾ ഏർപ്പെടുത്തി. മാർത്താണ്ഡവർമ്മ ഒളിച്ചിരുന്ന അമ്മച്ചിപ്ലാവ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപമാണ് മാർത്താണ്ഡവർമ്മ ഒളിച്ചിരുന്ന അമ്മച്ചിപ്ലാവ് സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? നെയ്യാറ്റിൻകരയിലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപമാണ്. ഓക്കെ. പിന്നെ പറയുന്ന കാര്യം എന്താ? വഞ്ചിഭൂപതി എന്നറിയപ്പെട്ടിരുന്നത് ആരാണ്? തിരുവിതാംകൂർ രാജാക്കന്മാരായിരുന്നു. മാടഭൂപതി എന്നറിയപ്പെട്ടിരുന്നത് ആരായിരുന്നു? കൊച്ചി രാജാക്കന്മാരുമായിരുന്നു. വഞ്ചിഭൂപതി തിരുവിതാംകൂർ രാജാക്കന്മാരും മാടഭൂപതി കൊച്ചി രാജാക്കന്മാരും ആയിരുന്നു. പിന്നീട് പറയുന്ന കാര്യം എന്താ? മലയാളത്തിലെ ആദ്യ ചരിത്രാഖ്യായികയായ മാർത്താണ്ഡവർമ്മ ഇദ്ദേഹത്തിന്റെ ജീവിതത്തെ ആസ്പദമാക്കിയിട്ടുള്ളതാണ്. ഈ ചരിത്രാഖ്യായികയുടെ രചയിതാവ് ആരാണ്? CV രാമൻപിള്ളയാണ്. ആരാണ്? CV രാമൻപിള്ളയാണ്. എന്താണ് മലയാളത്തിലെ ആദ്യ ചരിത്രാഖ്യായികയായ മാർത്താണ്ഡവർമ്മ രചിച്ചത്. അത് ആരാണ് രചിച്ചത് എന്ന് ചോദിച്ചാൽ CV രാമൻപിള്ളയാണ് രചിച്ചത്. ഓക്കെ അല്ലേ? മാർത്താണ്ഡവർമ്മയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കേണ്ട കുറച്ച് ഒരു പേരാണ് എട്ട് വീട്ടിൽ പിള്ളമാർ. എന്താണ് എട്ട് വീട്ടിൽ പിള്ളമാർ? എട്ട് വീട്ടിൽ പിള്ളമാർ ആരൊക്കെയായിരുന്നു?
മാർത്താണ്ഡ മഠത്തിൽ പിള്ള, രാമനാമഠം പിള്ള, കുളത്തൂപ്പിള്ള, കഴക്കൂട്ടം പിള്ള, വെങ്ങാനൂർ പിള്ള, ചെമ്പഴന്തി പിള്ള, കുടമൺ പിള്ള, പള്ളിച്ചൽ പിള്ള എന്നിവരായിരുന്നു എട്ട് വീട്ടിൽ പിള്ളമാർ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മാർത്താണ്ഡവർമ്മയുടെ കാര്യം പറയുമ്പോൾ നമ്മൾ വ്യക്തമായിട്ടും കൃത്യമായിട്ടും പഠിക്കേണ്ടത്. അടുത്ത ക്ലാസ്സിൽ നമ്മൾ അടുത്ത തിരുവിതാംകൂർ രാജാവിന്റെ കാര്യങ്ങളും വിശേഷങ്ങളുമായിട്ട് വരുന്നതാണ്. Thank you for watching. Thank you.